Hi friends, welcome to Geethu's Kitchen. ഇന്നത്തെ റെസിപ്പി കപ്പയും ഇറച്ചിയും കൂടി കറി വെച്ചതാട്ടോ. kappa biriyani അല്ല, കപ്പയും ഇറച്ചിയും കൂടി ഒരു കറിയായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിൽ മിക്കപ്പോഴും നമ്മൾ ഇറച്ചി തിളപ്പിക്കുമ്പോൾ വീട്ടിൽ അപ്പച്ചനും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒരു കറി വെക്കും കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഉരുളക്കിഴങ്ങിട്ടിട്ട് കറി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കയിട്ട് കറി വെക്കും, അല്ലെങ്കിൽ കപ്പ ഇങ്ങനെ എന്തെങ്കിലും ഒരു കഷ്ണം ഇട്ടിട്ട് ഒരു കറി ആ തിളപ്പിച്ചിറച്ചിന്ന് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കല്ലുപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇത് നമ്മുടെ ഇറച്ചി വേവിക്കുന്ന ചട്ടിയാട്ടോ. ഇത് ഏകദേശം ഒരു മൂന്ന് കിലോ ഇറച്ചി ഇതിൻ്റെ അകത്ത് കൊള്ളും കേട്ടോ. നമ്മൾ ഇതേപോലെയുള്ള ചട്ടിയിലാണ് നമ്മൾ ഇറച്ചി തിളപ്പിക്കാറ്. ഇച്ചിരി പരപ്പില്ലാത്ത ഇതേപോലെ കുഴിഞ്ഞ ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ കൂട്ടി തിരുമിയിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തിളച്ച് വെള്ളം ഇറങ്ങി വരുന്നവരെ നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. തിളച്ച് വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കി പിടിക്കില്ല കേട്ടോ. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ പിന്നെ തുറന്ന് ഇളക്കേയില്ല കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ വെക്കുന്ന മിക്ക റെസിപ്പി വീഡിയോസിലും നമ്മൾ പറയാറുണ്ട്, നമ്മളിതേപോലെ വീട്ടിൽ ഇറച്ചിയൊക്കെ വെക്കുന്നത് മൺചട്ടിയിലാണെന്ന്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡാലത്തിൻ്റെ ചട്ടിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പ്രഷർ കുക്കർ നമ്മൾ അപൂർവം ചില റെസിപ്പീസിന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇറച്ചിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഞാൻ മൂടി വെച്ചിട്ട് ഇതേപോലെ വെയിറ്റ് കയറ്റി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് കപ്പയൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഏകദേശം ഇറച്ചിക്ക് ഒരു ഒന്നര മണിക്കൂറിൻ്റെ അടുത്തോളം വേവൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ പതുക്കെ അവിടെ കിടന്ന് അത് വെന്ത് കിട്ടിക്കോളും. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് ഇളക്കി നോക്കും. എന്നിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് പിന്നെ വേവിക്കാൻ വെക്കും കേട്ടോ. അപ്പം നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് നാടൻ കപ്പയല്ല കേട്ടോ, റൊട്ടിക്കപ്പ എന്നൊക്കെ പറയുന്ന പോലത്തെ കപ്പയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഒരുപാട് അങ്ങനെ വെന്തങ്ങനെ ഉടങ്ങി പോകുന്ന ടൈപ്പ് കപ്പയല്ല, കുറച്ചിങ്ങനെ കല്ലപ്പുള്ള കപ്പയായിരിക്കും. പക്ഷെ എന്നാലും ടേസ്റ്റൊക്കെ ഉള്ള കപ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ചെറിയ ചെറിയ വട്ടവട്ടം കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കപ്പ ഞാൻ മുഴുവനോട് തന്നെ കഴുകി ആ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതേപോലെ വട്ടം വട്ടം കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുന്നത്. വട്ടം വട്ടം കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ട് തൊലി കളയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേപോലെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നുറുക്കിയിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരേപോലത്തെ കഷ്ണങ്ങളായിട്ടൊക്കെ തന്നെ നുറുക്കിയെടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങൾ ഞാൻ ഇതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ പലകയിൽ വെച്ചിട്ടാണ് കേട്ടോ നുറുക്കിയെടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കൊത്തി കൊത്തിയും വേണമെങ്കിൽ നുറുക്കിയെടുക്കാം. എനിക്ക് പക്ഷേ അതിലും കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇതേപോലെ പലകയിൽ വെച്ച് നുറുക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരേപോലത്തെ കഷ്ണങ്ങളൊക്കെ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ.
നാടൻ കപ്പയാണ് കേട്ടോ കുറച്ചും കൂടി എപ്പോഴും ടേസ്റ്റി ആയിട്ടുള്ളത്. ഇത് കുറച്ചിങ്ങനെ വലിപ്പമുള്ള ടൈപ്പ് കപ്പയാണ്. പക്ഷെ എന്നാലും ആവശ്യത്തിന് പൊടിനൂറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കപ്പ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന റെസിപ്പി ശരിക്കും ഒരു കപ്പ കറിയാണ് കേട്ടോ. kappa biriyani വേറെ ഒരു റെസിപ്പിയാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കപ്പയൊക്കെ നുറുക്കിയെടുത്തതിന് ശേഷം ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി കപ്പ കഴുകിയിട്ടാണ് നുറുക്കി വെച്ചെങ്കിലും നമുക്ക് ക്ലീനിങ് ഒക്കെ ആ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നുറുക്കിയിട്ട് വീണ്ടും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മണ്ണൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി ആകെ മോശമായി പോവും. അപ്പോൾ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കപ്പ വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇച്ചിരി ഉപ്പ് മുമ്പിലിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നാലേ നമ്മൾ ആ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് കപ്പയിലോട്ട് പിടിക്കാൻ കണക്കാക്കിയിട്ടുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കപ്പയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കപ്പ വേവിച്ചെടുക്കാറ്. അപ്പോൾ കപ്പയൊക്കെ തിളച്ച് വന്നിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും മൂടി അതേപോലെ തന്നെ വെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ അങ്ങോട്ട് വെന്ത് ഉടങ്ങി പോകുന്ന ടൈപ്പ് കപ്പയല്ല, കുറച്ച് ഇങ്ങനെ ഒരു കട്ടിപ്പുള്ള തരം കപ്പയാട്ടോ. കപ്പ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഇറച്ചി ഇവിടെ വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂറോളം എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക് ഇറച്ചി വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഈ തിളപ്പിച്ച ഇറച്ചിയിൽ നിന്ന് ഞാൻ കുറച്ച് ഇറച്ചി പിള്ളേർക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അവർക്ക് കറി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവില്ല, എരിവാണെന്നൊക്കെ പറയും. അത് കാരണം കൊണ്ട് കുറച്ച് തിളപ്പിച്ച ഇറച്ചി ഞാൻ പിള്ളേർക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അധികം ചാറ് എടുത്തിട്ടില്ല കേട്ടോ, ഇറച്ചി മാത്രമേ മാറ്റി കൊടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു ഒന്നേകാൽ കിലോളം ഇറച്ചിയാണ് കേട്ടോ ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അകത്താണ് പിള്ളേർക്ക് കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയിലാണ് കേട്ടോ നമ്മൾ കപ്പയിട്ട് കറിയാക്കുന്നത്. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഞാനൊന്ന് ഓട്ടിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണ ഒഴിക്കാണ്ട് നമുക്കിതേപോലെ ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്തോളം ഗരം മസാലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് കാശ്മീരി ചില്ലി പൗഡറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ സാധാരണ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി നമ്മൾ ഈ കറിയിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല, കാരണം നമ്മുടെ മസാലയിൽ ഓൾറെഡി കുരുമുളക് ചേർത്തിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ മുരിങ്ങിയിട്ടുണ്ട്. ഞാൻ ഇനി ഇതൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കുന്നുണ്ട്. ഇനി ആ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിക്കൊക്കെ നെയ്യ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സവാള അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ സവാള അധികം മൂപ്പിക്കില്ല കേട്ടോ. വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും. ഒന്ന് ആ പച്ചമണമൊക്കെ മാറി മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സവാളയൊക്കെ ആവശ്യത്തിനൊക്കെ മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൊരിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞ ഒരു ഈസി കറിയായിട്ട് വീട്ടിൽ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് നമ്മൾ ആ ഓട്ടിൽ വറുത്തിട്ട് അതിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ സവാള മൂപ്പിച്ചെടുക്കാറ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചിയിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഈ ചട്ടിയൊക്കെ ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മളുടെ ഈ ചട്ടിയൊക്കെ ഒന്ന് അരപ്പ് മുരിച്ച ചട്ടിയൊക്കെ ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ചാറ് കൂട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇറച്ചിയിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കപ്പ മുഴുവനും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ കപ്പ ഞാൻ മുഴുവനും വേവിച്ചെങ്കിലും ആവശ്യത്തിന് മാത്രമേ കപ്പ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി കപ്പ ആവശ്യമുള്ള ആൾക്കാർക്ക് പുഴുങ്ങി വേണമെങ്കിൽ കഴിക്കണമെങ്കിൽ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മളിവിടെ ചെമ്മിനിട്ടൊക്കെ ഒലത്തേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കപ്പയൊക്കെ ചേർത്തപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പയുടെ നിരപ്പ നിൽക്കുന്ന രീതിയിൽ കപ്പയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നിരപ്പ നിൽക്കുന്ന രീതിയിൽ തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചാറ് പോലത്തെ ഒരു കറിയാണ്. കട്ടിയായിട്ടുള്ളൊരു ടെക്സ്ചർ അല്ല, ഇങ്ങനെ ഒരു ഇച്ചിരി ചാറ് പോലെ ടൈപ്പുള്ള കറിയാണ് കേട്ടോ. ഇതിരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടിയൊക്കെ കുറുകിയൊക്കെ വരും കേട്ടോ. നമ്മൾ തിളച്ചൊക്കെ കഴിയുമ്പോൾ കപ്പയൊക്കെ ഒന്ന് വെള്ളമൊക്കെ വലിച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് കുറുകിയൊക്കെ വരും കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് ഉപ്പൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിയുമ്പോഴേ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ കപ്പയിലും ഉപ്പൊക്കെ കൂടുതലിട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇറച്ചിയിലും നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ ഉപ്പ് ഇറങ്ങി വരുമ്പോൾ ചിലപ്പോൾ ആവശ്യത്തിന് ഉപ്പാവും കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. കപ്പയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കപ്പ ഉടങ്ങി പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ ഏകദേശം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു കപ്പയൊക്കെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇറച്ചിക്കൊക്കെ നെയ്യ് കുറവായതുകൊണ്ടും ഇറച്ചി കുറച്ച് കുറവായതുകൊണ്ടും ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഓഫ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ധൃതിക്ക് വെച്ചത് കാരണം കൊണ്ട് കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യാനായിട്ടൊക്കെ വിട്ടുപോയതാണ്. ഇനി ഒന്ന് ഫ്ലെയിം ഹൈലോട്ടാക്കി ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മളിനി കറി എടുക്കാൻ നേരത്ത് നമുക്കിതേപോലെ തന്നെ നല്ലതുപോലെ തീ കത്തിച്ചിട്ട് തിളപ്പിച്ചിട്ട് വേണം കേട്ടോ കറി എടുക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ കറി നെയ്യൊക്കെ തിരിഞ്ഞ് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കറി എടുത്തു കേട്ടോ. ഇവിടെ എല്ലാവർക്കും വിശന്നൊക്കെ തുടങ്ങിയത് കാരണം കൊണ്ട് കുറച്ച് ലേറ്റായി പോയി. ഇന്ന് എനിക്കൊരു കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കറി പരിപാടിയിലോട്ട് കയറിയത്. ഒത്തിരി ഒന്നും ലേറ്റായി പോയിട്ടൊന്നുമില്ല, ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിവിടെ ലഞ്ച് ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിക്കുള്ളിൽ ലഞ്ചൊക്കെ കഴിക്കണ കാരണം കൊണ്ട് ആ ഒരു സമയമാകുമ്പോഴേക്കും പിള്ളേർക്ക് ഒക്കെ വിശക്കുന്നൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ കേക്ക് നമ്മൾ ചെയ്യുന്നത് മുകളിലൊരു റൂമിൽ കിച്ചണൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലത്തെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ് ആ കേക്ക് ഡെലിവറിയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങി നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ കുറച്ച് ലേറ്റ് ആവലൊക്കെ ആയിരുന്നു കേട്ടോ. ഈ കറി കുറച്ചും കൂടി ടൈം ഇരുന്ന് കഴിയുമ്പോൾ ഈ ചാറൊക്കെ ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും കേട്ടോ. ഇപ്പം ഇപ്പം ഈ ഒരു ഇത് ആവശ്യത്തിനുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നമ്മൾ ഉച്ചക്ക് കഴിക്കുമ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ എടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. രാത്രി ആകുമ്പോഴേക്കും കുറച്ചും കൂടി ഒന്ന് കുറുകി പോകും കേട്ടോ. കപ്പയൊക്കെ ആ ചാറൊക്കെ വലിച്ച് കഴിയുമ്പോൾ രാത്രിയും പിന്നെ ഒന്നും കൂടിയൊക്കെ ചൂടാക്കിയൊക്കെ വരുമ്പോൾ ഒട്ടും തന്നെ ചാറുണ്ടാവില്ല കേട്ടോ. എന്നാലും കപ്പയും കൂടി കുറച്ചും കൂടി ഉടങ്ങി ചേർന്ന് കഴിയുമ്പോൾ ആ ചാറിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയും ഇറച്ചിക്കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.